ഇത് നൂറ്റി നാലായി, നൂറ്റി മൂന്ന്, നൂറ്റിനാല് വർഷമായി. ഇപ്പോഴും അത് നടക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലായി അതിന്റെ പ്രസക്തി.
അങ്ങനെ ഒന്നാം തീയതി പുതിയ വൈസ്മെൻ വർഷം ആരംഭിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തെ കുറിച്ച് കൂടുതലായിട്ടൊന്നും ഈ വേളയിൽ സൂചിപ്പിക്കാനില്ല. വിശദമായ റിപ്പോർട്ട് ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അതിലെല്ലാ കാര്യങ്ങളും സൂചിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാലും നമുക്ക് നല്ല പ്രവർത്തനം, ഒരു പ്രവർത്തന വർഷമാക്കാൻ കഴിഞ്ഞ വർഷം നമുക്ക് സാധിച്ചു, നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി.
കേട്ടതാണ് കഴിഞ്ഞ വർഷത്തെ പ്രവർത്തനങ്ങൾ. എല്ലാ മാസത്തിലും ഒന്നും രണ്ടും പ്രവർത്തനങ്ങൾ വീതം ഭംഗിയായിട്ട് നിർവഹിച്ചത് നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളതാണ്. നമ്മുടെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിന്റെ ആയാലും വെസ്റ്റ് ഇന്ത്യ റീജിയന്റെ ആയാലും വാട്സാപ്പിൽ നോക്കുമ്പോൾ മാള ക്ലബ്ബ് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കാണുമ്പോൾ ഞങ്ങളൊക്കെ വളരെ അഭിമാനപൂർവ്വം ഞങ്ങളത് മനസ്സിലാക്കി. Great honor. It is a greater honor than to be elected to an office in many other organizations.
Y's men കുടുംബാംഗങ്ങളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ സംഘടനയാണ് വൈസ്മെൻ ഇൻ്റർനാഷണൽ. ഞാനിവിടെ വന്നപ്പോൾ അവരുടെ കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് വെറുതെ വായിച്ചു നോക്കി. ഒരു വർഷക്കാലത്തിൽ കഴിഞ്ഞ വർഷം ഒരുപാട് പ്രവർത്തനങ്ങൾ, മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് വൈസ്മെൻ ക്ലബ്ബ് ഇവിടെ നേതൃത്വം കൊടുത്തിട്ടുള്ളത്. പലപ്പോഴും നമുക്കറിയാം, ഇന്നത്തെ ജീവിത സാഹചര്യം തിരക്ക് പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ മുന്നോട്ട് പോകുന്നത്.
അഭിനയ സപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. അതുപോലെ നമുക്ക് ഡിസ്ട്രിക്റ്റിന് വേണ്ടി ചെയ്യാനുള്ള പ്രോജക്റ്റുകളും റീജിയണിൽ നിന്നുള്ള പ്രോജക്റ്റുകളും ചെയ്യാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ എനിക്ക് നന്ദി പറയാൻ ആശംസിക്കുന്നു. എല്ലാ പ്രവർത്തനങ്ങളിലും ഞാനും കൂടെ ഉണ്ടാവും എന്നറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് വൈസ്മെൻ.